ഇടതുപക്ഷ സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനും വീണ്ടും ചോദ്യങ്ങൾ. സെനറ്റ് അംഗങ്ങൾക്ക് എല്ലാ യോഗങ്ങളിലും പോലീസിന്റെ സുരക്ഷ വേണമെന്ന് ഹൈക്കോടതി അതിശക്തമായി വ്യക്തമാക്കിയതോടെ വീണ്ടും ആഭ്യന്തര വകുപ്പിന് ചോദ്യങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും ചോദ്യങ്ങൾ. ഗവർണർ നാമനിർദ്ദേശം ചെയ്ത കേരള സർവകലാശാല സെനറ്റ് അംഗങ്ങൾക്ക് സെനറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കാൻ പോലീസ് സംരക്ഷണം ഉറപ്പാക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് doctor Vinod Kumar, T G Nair, P Sreekumar, P S Gopakumar, G Sajikumar, advocate V K Manju, O B Kavitha, doctor S Mini Venugopal, doctor Paul Raj, doctor Sreeprasad R, doctor Divya S R, doctor S Shyamlal എന്നിവർ നൽകിയ ഹർജിയിൽ ജസ്റ്റിസ് രാജ വിജയരാഘവന്റേതാണ് ഉത്തരവ്. സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ S F I, D Y F I, C P M സംഘടനകളിൽ നിന്ന് ഭീഷണി നേരിടുന്നു. സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്ന ഇടത് സംഘടനകൾ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. സംരക്ഷണം ആവശ്യപ്പെട്ട് പോലീസിനെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല എന്നൊക്കെയാണ് ഹർജിയിലെ ആരോപണങ്ങൾ. കഴിഞ്ഞ പതിനാറിന് സെനറ്റ് യോഗം നടന്നപ്പോൾ പഴുതില്ലാത്ത സുരക്ഷ നൽകിയ കാര്യം സർക്കാർ കോടതിയെ അറിയിച്ചു. തുടർന്നാണ് ഇനിയുള്ള യോഗങ്ങളിലും സെനറ്റ് അംഗങ്ങൾ എന്ന നിലയിലുള്ള കടമ നിർവഹിക്കാൻ വേണ്ട സംരക്ഷണം ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത്. സെനറ്റ് ഹാളിനുള്ളിൽ നടന്ന അക്രമങ്ങളിൽ ബന്ധപ്പെട്ടവർക്ക് നിയമപരമായ പരിഹാരത്തിനായി ശ്രമിക്കാമെന്നും കോടതി പറഞ്ഞു. ഹർജിക്കാർക്ക് വേണ്ടി advocate R V Sreejith, advocate T C Krishna എന്നിവർ ഹാജരായി.